Kuwait Kerala Muslim Association presents Mulaqat twenty twenty five. കാഴ്ചയുടെയും കേൾവിയുടെയും-ആസ്വാദനത്തിന്റെയും ആഘോഷത്തിമിർപ്പിലേക്ക് കുവൈത്ത് ഉണരുകയാണ്. അതെ, കുവൈത്ത് കേരള മുസ്ലിം അസോസിയേഷൻ K K M എയും അഹമ്മദ് അൽ മഹ്രിബി പെർഫ്യൂംസും ചേർന്ന് അണിയിച്ചൊരുക്കുന്ന അവിസ്മരണീയ രാവ് മുലാഖാത്ത് ട്വന്റി ട്വന്റി ഫൈവ്. തന്റേതായ ശൈലിയിൽ വിസ്മയമൊരുക്കുന്ന പവിഴദ്വീപിന്റെ പാട്ടുകാരൻ കുവൈത്തിന്റെ മരുഭൂമികയിൽ ആദ്യമായി പാടുന്നു ലിറാർ അമീനി.
ഇന്നെൻ്റെ നിശയെ മനോഹരമാക്കി, ഒരു നോട്ടം കൊണ്ടെൻ്റെ ഹൃദയമിളക്കി. ഒരു
ആലാപനത്തിന്റെ ആകർഷണീയത കൊണ്ട് ജനമനസ്സുകളിൽ ഇശലിന്റെ ശീലുകൾ തീർക്കാൻ ഷമീർ ചാവക്കാട്.
പ്രിയ ഗുരുമൗല പ്രണയത്തി ജ്വാല പ്രണവ പ്രകാശ പൂഞ്ചോല.
പട്ടുറുമാൽ പതിനാലാം രാവിലൂടെ കുടുംബ മനസ്സുകളിൽ ഇടം നേടിയ ഗായകൻ ആദിൽ അത്തു.
മല്ലിക മലർ മുല്ല വിരിഞ്ഞുള്ള മണം കൊള്ള.
മാന്ത്രിക വിരലുകളാൽ മാസ്മരിക താളങ്ങൾ ഉതിർക്കുന്ന കലാകാരന്മാർ നിങ്ങളുടെ മുൻപിൽ. ഒപ്പം ഇക്ബാൽ കണ്ണൂരും റഫീഖ് വടകരയും. Kuwait Kerala Muslim Association presents Mulaqat twenty twenty five, October മൂന്നിന് വൈകിട്ട് ആറ് മണി മുതൽ Abbasiya Central School. Connect K K M A.